ഹലോ, Unnimone's momന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഏഴാം ദിവസം ഏറ്റവും സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള ഓലന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നുണ്ട് എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ തുടർന്നും വീഡിയോ കാണുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് എല്ലാ വീഡിയോസും കാണാനായിട്ട് പറ്റുള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഓണവിഭവങ്ങളിൽ വളരെ സിമ്പിളും അതേപോലെ ടേസ്റ്റുമായ ഒന്നാണ് ഓലൻ. നമ്മളിന്നിവിടെ കുമ്പളങ്ങ ഓലനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായി ഞാൻ രണ്ടാം പാലെടുത്തിട്ടുണ്ട്. തേങ്ങയിൽ വെള്ളം ചേർത്ത് പിഴിഞ്ഞെടുത്ത രണ്ടാം പാലിൽ ചെറുതാക്കി വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങയും പയറും കൂടിയും നമുക്ക് ഉണക്കപ്പയറും കൂടിയും ഓലൻ വെക്കാവുന്നതാണ്. സാധാരണ സദ്യകളിൽ സുലഭമായത് കുമ്പളങ്ങ മാത്രമുള്ള ഓലനായതുകൊണ്ടാണ് ഞാനത് പ്രിപ്പയർ ചെയ്യുന്നത്. സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് പയറിട്ടും വെക്കാവുന്നതാണ് കേട്ടോ. രണ്ടതിൽ വേപ്പിലയും ഒരു പച്ചമുളകും കൂടി നുറുക്കിയിട്ട് ഇത് നല്ലപോലെ വേവിച്ചെടുക്കാം. വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുക്കാം. പാകത്തിന് ഉപ്പ് ചേർക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് ഇത് നന്നായി കൈവിടാതെ ഇളക്കി വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഓലന്റെ കൂട്ട് ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇതിന്റെ വെള്ളമൊക്കെ വറ്റി കുമ്പളങ്ങ നല്ല വെന്ത് പരുവമായി ഉടഞ്ഞ് കിട്ടുന്ന രീതിയിൽ വേണം നമ്മളതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം വറ്റി ഏകദേശം നമ്മളെ ഒരു ഓലൻ കുറുകി വരുന്നുണ്ട്. നമുക്കതിലേക്ക് ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത് ഈ ഒരു സ്ട്രക്ചർ ആവുമ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം 2 മിനിറ്റ് മാത്രമേ ഇളക്കാൻ പാടുള്ളൂ. പിന്നെ ഫ്ലെയിം ഓഫാക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ പാൽ കട്ടിക്ക് പിരിഞ്ഞു പോകും. പിരിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റ് നമുക്ക് മാറിക്കിട്ടും. നമുക്ക് ഇതിലേക്ക് വേണ്ടത് കറക്റ്റ് തേങ്ങാ പാലിന്റെ ആ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മളതിലെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം നമ്മൾ കുക്ക് ചെയ്യാനും പാടില്ല കേട്ടോ. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു. എന്റെ ഫ്ലെയിം ഇത്തിരി കൂടിപ്പോയി, അതുകൊണ്ട് പാത്രം ഇത്തിരി കരിഞ്ഞിട്ടുണ്ട്. ആരും ശ്രദ്ധിക്കേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണേ. അപ്പം നമ്മുടെ ഓലൻ ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് പാത്രത്തിൽ വിളമ്പിയിട്ട് സെർവ് ചെയ്യാവുന്നതാണ്.